കേരളം ഏപ്രിൽ ഇരുപത്തിയാറിന് എഴുതിയ വിധി ആർക്ക് അനുകൂലമെന്നറിയാൻ ഇനി ഒരു നാൾ. പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണലിനായി പാലക്കാട് വിക്ടോറിയ കോളേജിൽ സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായി. വോട്ടെണ്ണലിനായി രണ്ടായിരത്തി നാനൂറോളം പേരടങ്ങുന്ന ഉദ്യോഗസ്ഥ പോലീസ് സംവിധാനമാണ് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. വോട്ടെണ്ണലിനായി തൊള്ളായിരത്തോളം ഉദ്യോഗസ്ഥരാണുള്ളത്. തിരഞ്ഞെടുപ്പ് അനുബന്ധ വിഭാഗങ്ങളിലായി ആയിരത്തി ഒരുന്നൂറോളം പേരും മുന്നൂറോളം പോലീസ് സേനാംഗങ്ങളും സജീവമായി രംഗത്തുണ്ടാവും. സുരക്ഷയ്ക്കായി അൻപത് സി ആർ പി എഫ് ജവാന്മാരുമുണ്ടായിരിക്കും. പാലക്കാട് മണ്ഡലത്തിലെ വോട്ടുകൾ കോളേജിലെ പുതിയ ബ്ലോക്കിലും ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടുകൾ പഴയ ബ്ലോക്കിലുമാണ് എണ്ണുക. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഇരു മണ്ഡലങ്ങളിലെയും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറോളം പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണുക. എട്ടു മണിയോടെ ആരംഭിക്കുന്ന പോസ്റ്റൽ വോട്ടുകളുടെ തരംതിരിക്കലിനും എണ്ണലിനുമായി ഇരു മണ്ഡലങ്ങളിലും ഇരുപത് വീതം മേശകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പാലക്കാട് പതിനായിരത്തി എഴുന്നൂറും ആലത്തൂരിൽ പന്ത്രണ്ടായിരവും പോസ്റ്റൽ വോട്ടുകളാണ് പ്രതീക്ഷിക്കുന്നത്. News desk C C N.